ലൈക്ക് അങ്ങനെ വേണം, അങ്ങനെ വേണം. അയ്യോ ഒതപ്പനെ ഇൻവൈറ്റ് ചെയ്തില്ലല്ലേ? എടാ ഒതപ്പനെ ഇൻവൈറ്റ് ചെയ്തില്ലടാ. ഇത് ഓ ഒതപ്പനെ ഞാൻ എങ്ങനെ ഇൻവൈറ്റ് ചെയ്യും ഇനി? ഗൈസ് ഞാൻ ഒന്നുകൂടെ റൂം ഇടാൻ പോണേ, ഒന്നുകൂടെ റൂം ഇടാൻ പോണേ, ഞാൻ ഒന്നുകൂടെ റൂം ഇടാൻ പോണേ. One two three four five six. എടാ പോയി ടു ബൈ ഫോർ നിൽക്കുന്നു കണ്ടം കഴിവേറി. അടിച്ച് ഇവനെ തിരിക്കണം, ഇവനെ ഇവനെ അടിച്ച് തിരിക്കണം ഇവനെ. എടാ ഇറങ്ങി വാടാ ഒതപ്പാ. ആ വാ വാ. ആയിപ്പോപ്പി വന്നു. ഒതപ്പ കേറി വാടാ സ്പെക്ടേറ്റിലാ. ഒതപ്പം വന്നു, ഒതപ്പം വന്നു, ഒതപ്പം. സോ I D എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് എൺപത്തൊമ്പത് പത്തൊമ്പത്. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോയെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഒരു വിന്നറിനെയും കൂടെ നമുക്ക് തിരഞ്ഞെടുക്കാം ഗൈസ്. എല്ലാവരും do like the stream, എല്ലാവരും do like the stream guys. ഡ്രീമറോ അച്ചിപ്പട്ടി റൂമിൽ കയറി ഇരിക്കുന്നടാ നമ്മുടെ കൂടെ. സായിപ്പ്, സായിപ്പിനെ ഞാൻ എന്തായാലും കിക്ക് ചെയ്യും. സായിപ്പേ, സായിപ്പേ സ്പെക്ടേറ്റിൽ വാ സായിപ്പേ. സായിപ്പേ ശോകമാണേ സായിപ്പേ, സായിപ്പേ ശോകമാണേ, സായിപ്പേ ശോകമാണേ, സായിപ്പേ ഇറങ്ങ് സായിപ്പേ, സായിപ്പേ ശോകമാണേ. നീ പിള്ളേരെ അടിച്ചു വന്ന അവരുടെ ഒരു ഇത് പോടാ, ഓരോ ഓപ്പർച്യൂണിറ്റി പോടാ. എടാ ഇറങ്ങി വാടാ സായിപ്പേ, ഇറങ്ങടാ സായിപ്പേ, ഇറങ്ങടാ. നീ ലൈവ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം സായിപ്പേ. സായിപ്പ് ഇറങ്ങ്, സായിപ്പ് ഇറങ്ങ്, സായിപ്പ് ഇറങ്ങ്. ചന്ദ്രൻ മണ്ടനാ, അവൻ ആദ്യം തന്നെ ചാവും, അവൻ ആദ്യമേ ചാവും. ചന്ദ്രൻ, ചന്ദ്രനെ കൊണ്ട് ചന്ദ്രനെ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ചന്ദ്രൻ മണ്ടനാ, ചന്ദ്രൻ ആദ്യമേ ചാവും. പക്ഷെ സായിപ്പ് ചിലപ്പോ നിന്നടിക്കും ഇവന്മാരെയൊക്കെ. എടാ എടാ സായിപ്പേ, സായിപ്പേ, സായിപ്പിനെ കിണ്ടട്ടെ, സായിപ്പിനെ കിക്ക് ചെയ്യട്ടെ, കിക്ക് ചെയ്യട്ടെ, കിക്ക് ചെയ്യട്ടെ, കിക്ക് ചെയ്യട്ടെ, കിക്ക് ചെയ്യട്ടെ. ഇമ്പോസ്റ്ററാണ് അവൻ. കിക്ക് ചെയ്യട്ടെ, കിക്ക് ചെയ്യട്ടെ, കിക്ക് ചെയ്യട്ടെ. ഡ്രീമർ എടാ ചന്ദ്രൻ മണ്ടൻ, അവനെ നോക്കണ്ട. അവൻ ഏതെങ്കിലും ഒരു നല്ല കളിക്കാൻ അറിയാവുന്നവരൊക്കെ ഒരാൾക്ക് ഒരു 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 കില്ല് അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വേണേ ലോബി ഒന്ന് ടൈറ്റ് ആക്കാൻ വേണ്ടി വേണേ സായിപ്പിനിടാം. സായിപ്പ് ഒഴിച്ച് ബാക്കി ആര് സായിപ്പിന് തൊട്ട് താഴെയുള്ള കില്ല്. ഓക്കെ, അങ്ങനെ ആക്കാം. Chat bro we are subscribers എന്ന് ഡ്രീമർ ഗെയിമിംഗ്.
തീട്ടപ്പട്ടിയടാ, തീട്ടപ്പട്ടി. കളിക്കട്ടെ. ഓക്കെ, അപ്പൊ സായിപ്പിന് പ്രൈസ് ഇല്ല, ബാക്കി ആർക്ക് വേണേലും ഇടാം. സായിപ്പിന് താഴെ കില്ലെടുക്കുന്ന ആരാന്ന് വെച്ചാൽ അവര്. സായിപ്പിനെ നമുക്ക് എടുത്തിട്ട് അടിക്കുന്നതോടെ കാണാം. അപ്പൊ ready, one two three start, let's go. സായിപ്പിന്റെ തൊട്ട് താഴെ വരുന്ന ആരാണോ അവർക്കാണ്. സായിപ്പ സായിപ്പ് അതിക്കില്ല, സായിപ്പിനെയൊക്കെ എടുത്തിട്ട് ആലക്കൂടാ. സായിപ്പിനെ സ്ട്രീമിൽ കാണിച്ചോണ്ടിരിക്കാം. വന്ന് വന്ന് പണിയട്ടെ.
Frequent breaks and play responsibly.
എന്ത് ചെയ്യടാ ഇവൻ? എന്ത് ചെയ്യായിരുന്നു? അവന്റെ പേരെന്ത് ചെയ്യും? അവന്റെ പേര് പൊട്ടവാസു എന്ന് അവന്റെ. എടാ തന്തയ്ക്ക് ഇറക്കാത്ത മൈര, നിനക്ക് നിനക്ക് ഞാൻ അണ്ടി തരും. നീ നീ എല്ലാരെയും കൊല്ല്. കൊന്നിട്ട് നീ ഇങ്ങോട്ട് വരുമ്പോഴേ നിനക്ക് റോയൽ പാസിന് വരെ ഞാൻ എൻ്റെ സാധനം എടുത്ത് നിന്റെ കയ്യിലോട്ട് വെച്ച് തരാം. പന്ന കഴിവേറി കരിമ്പാറ പൊലയാടി മോനെ. ഏ നൂറാമത്തെ. ആ അതെ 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 ഇരിക്കണം, ദേ ഇരിക്കണം. പെക്ക് ഡ്രീമർ ഡ്രീമർ എടാ ഡ്രീമർ സായിപ്പ് രണ്ടുപേരും ആദ്യമേ തീരും. നോക്കിക്കോ, രണ്ടുപേരും ആദ്യമേ തീരും. ഇത് ഏതേലും വേറെ ഏതോ ഏതോ വിഷയം ഒരുത്തനാണ് ഇത് കിട്ടാൻ പോണേ. സായിപ്പ് ചാടി എടാ, ചാടി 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 ചാടി. ശബ്ദം പോയോ? ഏ സൗണ്ട് പോയോ? ആ ഇല്ല ഇല്ല ഇല്ല. സായിപ്പാപ്പിക്ക് ഇപ്പൊ പെരുന്നാൾ അടി വരും കേട്ടോ, പെരുന്നാളടി. സായിപ്പാപ്പി, ഓ സായിപ്പാപ്പി കേറാൻ പോലും പറ്റില്ല. ഓ സായിപ്പാപ്പിക്ക് ആദ്യം കിട്ടിയത് കുണ്ണ കണ്ണ്. സായിപ്പാപ്പിയെ പണ്ണി. സായി പോപ്പി സായി പോപ്പി ആദ്യത്തെ കില്ലിന് വേണ്ടി തേടി നടക്കുന്നു. സായി പോപ്പിക്ക് ഇതുവരെ ഒരു കില്ല് കണ്ടെടുക്കാൻ പറ്റില്ല. സായിപ്പിനെ പറ്റില്ലേ? സായിപ്പ് ഒരാളെ എടുക്കുന്നു. സായി പോപ്പി ഇവിടെ ആദ്യത്തെ പിക്ക് എടുത്തിരിക്കുന്നു. ആ സായി പോപ്പി അടുത്ത കില്ലിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ കില്ല് എടുത്തിരിക്കുന്നു. സായി പോപ്പി സായി പോപ്പി രണ്ടാമത്തെ കില്ല്. ആൻഡ് ലെഫ്റ്റിൽ ഒരാളുണ്ട്. ഓ സായി പോപ്പി, സായി പോപ്പി വിത്ത് മൂന്നാമത്തെ pick. Sai Poppy, Sai Poppy dominating, Sai Poppy dominating Sanhok അല്ല boot camp. Sai Poppy with three kills with കുണ്ണകൺ. And Dreamer sixty nine ഞാൻ പറഞ്ഞതുപോലെ ആദ്യമേ തന്നെ ചത്തും തോന്നുന്നു. അല്ല, Dreamer sixty nine with one kill. Dreamer bullet ഇല്ലാതെ ദേ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു. ആൻഡ് സായി പോപ്പി, സായി പോപ്പിക്ക് വൺ ലാക്ക് കിട്ടുന്നു. സായി പോപ്പി അന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്.
നാൽപ്പത്തേഴ് പേരോട് മാത്രം ബാക്കി. ഡ്രീമർ സിക്സ്റ്റി നയൻ കുഴി തന്നെ കുഴി കൊത്തിയിരിക്കുകയാണ്. വെളിയിൽ ഇറങ്ങത്തില്ല, ഇന്ന് ഞാൻ വെളിയിൽ ഇറങ്ങത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ഡ്രീമർ ടി വിയുടെ അഭിമാനം, ടി വിയുടെ കോ ലീഡറായ ചന്ദ്രൻ എങ്ങനെയാണോ ആർ പിയിൽ ക്യാമ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ പബ്ജിയിലും ക്യാമ്പ് ചെയ്യുന്നു, ബി ജി എം എയിലും ക്യാമ്പ് ചെയ്യുന്നു. കയറി അടിക്കാനുള്ള ധൈര്യമില്ല, അവിടെ തന്നെ നിൽക്കും. ആരും ഇങ്ങോട്ട് വരട്ടെ, വെയിറ്റ് ചെയ്ത് കളിക്കാമെന്ന് വിചാരിച്ചു. ഓ ഓ സായി പോപ്പിയെ, സായി പോപ്പിയെ പണ്ണി വിട്ടിരിക്കണു. ഇനി നമ്മുടെ പ്രതീക്ഷ, ഇനി ഒരൊറ്റ പ്രതീക്ഷ, അത് ഡ്രീമർ ഗെയിമിംഗ്. ഡ്രീമർ ഗെയിമിംഗ് മാത്രമാണ് ഇനി സ്ട്രീമർമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളത്. സ്ട്രീമർ സ്ട്രീമേഴ്സിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ഡ്രീമർ ഗെയിമിംഗ് മാത്രം. ഡ്രീമർ സിക്സ്റ്റി നയൻ വിത്ത് ഒരു കിൽ. സായ് പോപ്പിയെ മൂന്ന് കില്ലോട് കൂടി തീർത്ത് വിട്ടിരിക്കുന്നു. And D six Rega Indian four kill, നാല് കില്ലോട് കൂടി റെഗ ഇന്ത്യൻ ആണ് ഇപ്പൊ കറന്റ് ഏറ്റവും കൂടുതൽ കില്ലെടുത്ത് നിൽക്കുന്നത്. സായ് പോപ്പി അവിടെ സായ് പോപ്പി അവിടെ പണിത് വിട്ടു. ആൻഡ് റെഗ ഇന്ത്യൻ അവിടെ Dreamer gaming Dreamer sixty nine still ഇപ്പോഴും ഇപ്പോഴും ഒരു കില്ലിൽ തന്നെ നിൽക്കുന്നു. അതോ അവസാനം ബുള്ളറ്റ് കിട്ടിയിരിക്കുന്നു, അവസാനം ബുള്ളറ്റ് കിട്ടിയിരിക്കുന്നു. കാസ്ട്രോ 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 ഒന്നും ഇല്ല റൂമിൽ. സാഹിബിനെ അടിച്ച് പെരട്ടി കളഞ്ഞ്. ആൻഡ് കറന്റ് നമ്മുടെ റെഗ ഇന്ത്യൻ, എൻ്റെ സ്വന്തം ക്ലാനായ ഇന്ത്യൻസിലുള്ള ചെറുക്കനാണ് ഇപ്പോ ടോപ്പ് ഫ്രാഗ് ചെയ്തിരിക്കുന്നത്, ടോപ്പ് ഫ്രാഗ് ചെയ്ത് നിൽക്കുന്നത് റെഗ. ഇപ്പൊ കറന്റ് ഏറ്റവും കൂടുതൽ ഡ്രീമർ ഇപ്പോഴും ഒരു കില്ലോട് കൂടി. എടാ പോയി ചാവടാ, പോയി ചാവടാ ഡ്രീമറെ, പ്ലീസ് ക്യാമ്പ് ചെയ്യല്ലേ പ്ലീസ്. സീറോ സീറോ സെവൻ നോക്ക്, അത് കാസ്ട്രോ ആണോ? അത് ജുഹു ട്രിപ്പിൾ സെവനാ, സീറോ സീറോ സെവൻ അല്ല. ഡ്രീമർ ഗെയിമിംഗ് സ്ട്രീം സ്നൈപ്പും ചെയ്യുന്നു. Oh my fucking god, Dreamer gaming emote ഇട്ട് ഷോ കാണിക്കുന്നു. ഇമോട്ട് നാരങ്ങ സോഡ. നാണം ഉണ്ടോടാ ഡ്രീമറെ നിനക്ക്? നാണം. നാരങ്ങ സോഡ. ഒടുവിൽ ഡ്രീമർ ഡ്രീമർ പുഷ് ചെയ്ത് വന്നിരിക്കുന്നു. ഡ്രീമർ പുഷ് ചെയ്തു. ഡ്രീമർ വേഴ്സസ് നാരങ്ങ സോഡ, ഡ്രീമർ വേഴ്സസ് നാരങ്ങ സോഡ. നാരങ്ങ സോഡ നല്ല അടി കൊണ്ട് ഡ്രീമർ തിരിച്ചോടിയിരിക്കുന്നു. ഡ്രീമർ ഒരു പേടിച്ചൂരിയാണെന്ന് പണ്ടേ നമുക്കറിയാവുന്നതുകൊണ്ട് അതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. നല്ല പോലെ കളിച്ചു. എനിക്കറിയായിരുന്നു ബ്രോയ്ക്ക് ഒരു നാരങ്ങ സോഡയ്ക്ക് ഒരു ഫ്രീ കില്ലാണെന്നത്. Easy kill, easy kill for നാരങ്ങ സോഡ. അവന്റെ അവന്റെ സ്വന്തം ബുള്ളറ്റ് തിരിച്ചടിച്ചു എന്നാണ് അവന് ഡാമേജ് കൊടുത്തത്. അത് ഡ്രീമർ കൊടുത്തതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇത്രയും ഡാമേജ് ഡ്രീമർ കൊടുത്തതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇവന്റെ ഷോർട്ട് ഗണ്ണിൽ നിന്ന് തന്നെ അത് ഭിത്തിയിലടിച്ച് തിരിച്ചു വന്നുകൊണ്ട് ഡാമേജ് കൊണ്ടതായിരിക്കും നാരങ്ങ സോഡയ്ക്ക്. അല്ലാതെ ഡ്രീമർ ഒരിക്കലും അവനെ കൊണ്ടൊരു ടാഗ് കൊടുക്കാൻ പോലും പറ്റത്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. Dreamer gaming well played brother. നാരങ്ങ സോഡ വിത്ത് ത്രീ ഫിനിഷസ്.
And doc D six Rega Indian with four kill. അതാണ് ഇപ്പോഴും ടോപ്പ് കിൽസ് എന്ന് പറഞ്ഞാൽ നാല് കില്ല്. അതുപോലെ ഇവിടെ ബ്രൂടെക്സ് I N ഡിക്കും നാല് കില്ലുണ്ട്. നാല് കില്ലിന് മുകളിൽ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. പറയം മാപ്പിള നാല് കില്ല്. ഡെഡായി, ഡെഡായോ? ഓക്കെ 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 ഓക്കെ, ഡെഡായി അല്ലേ? Okay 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 okay. ആ നാല് കില്ലിന് മുകളിൽ വേറെ ആർക്കും ഇല്ല, വേറെ ആർക്കും വേറെ ആർക്കും ഇല്ല, എല്ലാവർക്കും ഓക്കെ. കറന്റ്ലി നാല് കില്ലാണ് ടോപ്പ്, നാല് കില്ലാണ് കറണ്ട് കറന്റ്ലി ടോപ്പുള്ള ടോപ്പായിട്ട് നിൽക്കുന്നത്. ഇന്ത്യൻ റെഗ ഒരു കില്ലും കൂടെ എടുത്തു കഴിഞ്ഞാൽ റെഗയുടെ അടുത്ത് വേറെ ആരും ഉണ്ടാവില്ല. നാലാണ് കറന്റ്ലി ടോപ്പ് കില്ല്, നാലാണ് കറണ്ട്ലി ടോപ്പ് കില്ലുള്ളത്. ഡി റെഗ, ഇന്ത്യൻ റെഗ ഒരു കില്ലും കൂടെ എടുത്താൽ സെക്യൂർഡ് ആണ്. അല്ലെങ്കിൽ മൂന്ന് പേരുടെ കൂടെ മത്സരിക്കേണ്ടി വരും. മൂന്ന് പേരായിട്ടുള്ള മത്സരം എങ്ങനെ നടത്തുമെന്ന് എനിക്കും അറിയാത്തത് കൊണ്ട് ഞാൻ സായി പോപ്പിക്ക് ഇത് കൊടുത്തിട്ട് ഞാൻ പോയി കിടന്ന് സുഖമായിട്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും. ആരെങ്കിലും എടാ ഡി ഇന്ത്യൻ റെഗ ഒരു ഒരു കില്ല് എടുത്തിട്ട് ചാവാവുള്ളൂ. ഒരു വണ്ടിയിൽ നിനക്കായിട്ടുള്ള കില്ലുകൾ വരുന്നുണ്ട്, ഹോൾഡ് ചെയ്ത് കളിക്കുക. ഇന്ത്യൻ റെഗ, ഇന്ത്യൻ റെഗ ഇപ്പോഴും നാല് കില്ല്. വേറെ ആർക്കെങ്കിലും നാല് കില്ലുണ്ടോ? നാരങ്ങ സോഡ വിത്ത് ത്രീ കിൽ അല്ലേ? ഇനിയും പത്ത് പേരുണ്ട്. ഓക്കെ, കൊലയാടി മോൻ വിത്ത് വൺ കിൽ. നിൽക്ക് നിൽക്ക്, ഞാൻ നോക്കിക്കോട്ടെ. വേറെ മറ്റേ പുന്തി അവൻ എന്ത് ചെയ്യാ, അവൻ എന്ത് ചെയ്യ?
പത്തവാശ് ഒരു കില്ല്. അയ്യാടാ പേര് വിറ്റ് വന്നതാ.
അവൻ ഷോ ഇറക്കാൻ. നീ എന്താ വിചാരിച്ചോ നിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മറ്റേ ഇങ്ങനെ കിൽ ഫീഡ് കാണിച്ചോണ്ടിരിക്കുവാന്നോ അണ്ടിയില്ലാത്തവനെ? നാരങ്ങ സോഡ, നാരങ്ങ സോഡ നാലാമത്തെ കില്ലിന് വേണ്ടിയിട്ട്, നാലാമത്തെ കില്ലിന് വേണ്ടിയിട്ട് നാരങ്ങ സോഡ അവിടെ നിൽക്കുന്നു. ആൻഡ് അവിടെ ജുഗു, ഓ കണ്ടു. നാരങ്ങ സോഡയ്ക്ക് ഹീൽ ചെയ്യാൻ കയ്യിലൊന്നുമില്ല. പതിനാല് പിള്ളേർ. നാരങ്ങ സോഡ എഫ് കെ ആയെന്ന് തോന്നുന്നു. ഇല്ല, നാരങ്ങ സോഡ എഫ് കെ ആയിട്ടില്ല. അവിടെ വെളിയിലൊരു ഫൈറ്റ് നടക്കുന്നു, വെളിയിലൊരു ഫൈറ്റ് നടക്കുന്നു. സ്പൈഡി ചത്തിരിക്കുന്നു. നാല് കില്ലുള്ള ഒരാൾ ചത്തിരിക്കുന്നു. ആൻഡ് ഇവിടെ മൂന്ന് പേരോട് ഒരുമിച്ച് പുഷ്, ഇവിടെ ഒരുമിച്ച് പുഷ് നടക്കുന്നു. മറ്റവൻ എവിടെ പോയി? റെഗ ഇന്ത്യൻ. ഓ എടാ മോനെ കൊന്നു, എടാ മോനെ കൊന്നു, എടാ മോനെ കൊന്നു. രണ്ട് കില്ലാക്കിയിരിക്കുന്നു കെ എൽ പബ്ജി ഈവിൾ. ആ നാരങ്ങ സോഡയ്ക്ക് ടാഗ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. K L PUBG versus K L PUBG Levi versus നാരങ്ങ സോഡ. നാരങ്ങ സോഡയ്ക്ക് കില്ലെടുക്കാൻ പറ്റുമോ? നാരങ്ങ സോഡ, നാരങ്ങ സോഡ നാല് കില്ലേക്ക് എത്തിക്കുന്നു. ഇത് ഇന്ത്യൻ റഗയും നാരങ്ങ സോഡയും തമ്മിലുള്ള മാച്ചാണ്. നാരങ്ങ സോഡ വേഴ്സസ് ഇന്ത്യൻ റഗ, നാരങ്ങ സോഡ വേഴ്സസ് ഇന്ത്യൻ റഗ. ഇന്ത്യൻ റഗയ്ക്ക് അഞ്ചാമത്തെ കില്ല് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യൻ റഗ അവിടെ സ്മോക്കൊക്കെ ഇടുന്നുണ്ട്. ഇതുവരെ ഒരു കില്ലും കൂടെ എടുക്കാൻ പറ്റിയാൽ, ഓ ഇത് ഇന്ത്യൻ റഗയ്ക്ക് വെളിയിൽ അകത്ത് കയറി. ഇന്ത്യൻ റഗയ്ക്ക് വെളിയിൽ നിന്ന് ഇത് കിട്ടിയിട്ടില്ല. ഇപ്പോഴും സ്മോക്കിനകത്താണ്. ഇന്ത്യൻ റഗ വേഴ്സസ് നാരങ്ങ സോഡയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആർക്ക് വേണമെങ്കിലും ജയിക്കാം. ഒന്നെങ്കിൽ ഇന്ത്യൻ റഗ, അല്ലെങ്കിൽ നാരങ്ങ സോഡ. ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്കേ പറ്റുള്ളൂ, ആർക്കെങ്കിലും ഒരാൾക്കേ പറ്റത്തുള്ളൂ.
ആർക്കെങ്കിലും ഒരാൾക്കേ പറ്റത്തുള്ളൂ. ഇന്ത്യൻ റഗയ്ക്ക് അല്ലെങ്കിൽ നാരങ്ങ സോഡയ്ക്ക് ആർക്കെങ്കിലും ഒരാൾക്കേ ഇത് പറ്റത്തുള്ളൂ. ആ നാരങ്ങ സോഡ കറങ്ങി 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 വരുന്നുണ്ട്. ഹീലബിൾസ് ഒക്കെ കിട്ടി ആൾക്കാർ സെറ്റായിട്ട് വരുന്നുണ്ട്. സെൻട്രൽ ബിൽഡിങ്ങിൽ രണ്ടുപേരും ഒരാൾ അതുപോലെ തന്നെ സൈഡ് ബിൽഡിങ്ങിലുമാണ് ബൂട്ട് ക്യാമ്പിന്റെ. ആൻഡ് അവിടെ അഗൈൻ ഫൈറ്റുകൾ പൊട്ടുന്നു. And team number twenty two Juhu seven seven versus D Rega Indian. റഗയ്ക്ക് ഇത് കിട്ടുമോ നോക്കാം, റഗയ്ക്ക് ഇത് കിട്ടുമോ നോക്കാം. റഗയ്ക്ക് പേർക്ക് നാല് കില്ല്, റഗയ്ക്ക് ഒരു കില്ലും കൂടെ മതി, ഒരു കില്ലും കൂടെ. റഗ കമോൺ, ഒരു കില്ലും കൂടെ എടുത്താൽ ഈ കളി നിന്റെയാണ്. കൊലയാടി മോൻ ഇവിടെ ഇവന്റെ പേര് പോലെ തന്നെ ഇവ എവിടെ നിൽക്കണം നോക്കുവൻ. റഗ റഗ റഗയുടെ റഗയെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു, റഗ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു കേരളം. റഗ ഒരു കില്ലും കൂടെ, ഒരു കില്ലും കൂടെ. രണ്ട് കളി കൂടെ ഇട I will sponsor. എന്റെ ജോക്കർ ബ്രോ, ഞാൻ ഒരു വക കഴിച്ചിട്ടില്ല. റഗ! ഇന്ത്യൻ റഗ കൊണ്ടുപോയിരിക്കുന്നു രണ്ടാമത്തെ മാച്ച്, രണ്ടാമത്തെ match Indian Rega. What bro, hacker bro. Indian Rega, Indian Rega, Indian Rega. Let's go, let's go. അങ്ങനെ അഞ്ച് കില്ലെടുത്ത് ഇന്ത്യൻ റഗ രണ്ടാമത്തെ മാച്ച്. അങ്ങനെ റഗ കൊണ്ടുപോയിരിക്കുന്നു ഇന്ത്യൻ റഗ. അവൻ ഫ്രണ്ടിലെടുത്ത് ചാടി കൊടുത്തിട്ടാ റഗയുടെ. റഗയ്ക്ക് മാത്രം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്രോസ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം ഓവറോൾ. വേറെ ആർക്കെങ്കിലും അഞ്ച് കില്ലുണ്ടോ? വേറെ ആർക്കും അഞ്ച് കില്ലില്ല. ആ എല്ലാം നാലാ. ഓ അവൻ വൺ എച്ച് പി അവൻ. ഇതാരും ഇവനെ തീയിട്ട് പണിത്. എൻ്റെ അളിയാ, അവൻ ചത്ത്, അവൻ ചത്ത്. ഓ ഇല്ല ഇല്ല ഇല്ല, വേറെ ആർക്കും അഞ്ച് കില്ലില്ല, വേറെ ആർക്കും അഞ്ച് കില്ലില്ല. എല്ലാം നാലാ, എല്ലാം നാലാ. സ്ട്രീം സ്നൈപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ജയിക്കാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണോ ഇതാണോ? എടാ അവൻ ഹാക്കറൊന്നും അല്ല. ആരെ കണ്ടാലും നിങ്ങൾ സ്ട്രീം സ്നൈപ്പ് ഇതൊന്നും പറയാതെ. ആൻഡ് മൂന്ന് പേരും കൂടെ മാത്രം ബാക്കി. മൂന്ന് പേര് ഇവിടെ ബൂട്ട് ക്യാമ്പിൽ തന്നെ ഉണ്ട്. നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല ടാഗ്ഡ് ആണ്. D six Indian, D six Rega Indian. ഒരു കില്ലും കൂടി എടുത്ത്, രണ്ട് കില്ലും കൂടി എടുത്ത് അതങ്ങ് ലെജൻഡറി ആയിട്ട് അങ്ങ് ഫിനിഷ് ചെയ്യായിരുന്നു വേണമെങ്കിൽ. കണ്ട് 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 കണ്ടിട്ടുണ്ട്. ഓൾറെഡി കണ്ടതാണ്, സ്പോട്ട് ചെയ്തതാണ്. രണ്ട് സൈഡിലും ആളാണ്. അവന് ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് റൈറ്റ് പോയി കില്ലെടുക്കാനുള്ള ശ്രമമാണ്.
ഓ, അവിടെ നിന്ന് കാണത്തില്ല, അവിടെ നിന്ന് കാണത്തില്ല, ഏത് മരമാന്ന് മറന്നുപോയി. <laughs> ഗൗരി, thank you so much twenty rupees super chat. Star player Dreamer. അത് അതെ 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 സത്യം സത്യം. ഏറ്റവും കൂടുതൽ അടി വാങ്ങി കൂട്ടിയത് ഈ ഒരു മാച്ചിൽ എം വി പി, മോസ്റ്റ് വളിച്ച പ്ലെയർ എന്നുള്ളൊരു അവാർഡ് അത് നമുക്ക് ഡ്രീമറിന് തന്നെ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ടി സിക്സ് റെഗ ഇന്ത്യൻ ആറ് ഫിനിഷോട് കൂടി ഇന്നത്തെ ആർ പി സ്വന്തമാക്കിയിരിക്കുന്നു. And it's last one v one ഡിന്നറോട് കൂടി. ഓ കണ്ടു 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 ഡിന്നറോട് കൂടി അടിക്കാൻ പറ്റുമോ നോക്കാം. എടാ അടികൊണ്ട് അടികൊണ്ട് കൊലയാടി മോൻ വോൺ the match. അത് ഞാൻ എങ്ങനെ പറയും? അപ്പൊ ഈ മാച്ചിൽ ഡിന്നർ അടിച്ചിരിക്കുന്നത് കൊലയാടി മോനാണ്. പുള്ളിയുടെ പുള്ളിക്ക് മൂന്ന് ഫിനിഷസ് ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കില്ലായിരുന്നു നമ്മുടെ ആ, എന്താ പറയാ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയണത്. അപ്പൊ റെഗ Indian with six finishes, Rega Indian with six finishes ആണ് ഇന്നത്തെ ഇന്നത്തെ വിന്നർ, രണ്ടാമത്തെ മാച്ചിന്റെ വിന്നർ. അപ്പോ അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ മാച്ചസ്. ഇന്നത്തെ മാച്ചസ് എല്ലാം കഴിഞ്ഞു.